നമ്മളെല്ലാവരും തന്നെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവരാണ്. സ്ഥലമുള്ളവരായിക്കോട്ടെ സ്ഥലം കുറവില്ലവരായിക്കോട്ടെ, എല്ലാവരും നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് നമ്മൾ ഗ്രോ ബാഗിലാണ്. അതുപോലെ തന്നെ ഏറ്റവും വിളവ് ലഭിക്കുന്നത് ഗ്രോ ബാഗിൽ തന്നെയാണ്. മണ്ണിൽ കൃഷി ചെയ്യുന്നതിനായിട്ട് എല്ലാവർക്കും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർക്കറിയാം, ആരും പറയണ്ട. അത് ഏറ്റവും കൂടുതൽ വിളവ് ലഭിക്കുന്നത് അധികവും ഗ്രോ ബാഗിൽ തന്നെയാണ്. ഒന്നാമത് അതിന് നൽകുന്ന വളവും വെള്ളവും തന്നെ മാത്രം അതിന് തന്നെ ലഭിക്കുന്നു. ആ ഒരു ചെടിക്ക് തന്നെ, അതിനുള്ളിൽ നടുന്ന ചെടിക്ക് തന്നെ ലഭിക്കുന്നു. അതുപോലെ തന്നെ വെള്ളമൊക്കെ ഏറ്റവും കുറവ് മതിയാവും. പക്ഷേ നമ്മൾ നിലത്ത് ഗ്രോ ബാഗ് നട്ട് ഇപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒരു ഇതുപോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വെച്ചാലും നമുക്ക് അടിയിൽ ചതൽ വരുന്നതായിട്ട് കാണുന്നു. ഇതിൻ്റെ അടിയിലേക്ക് ചതൽ വരുന്നത് മണ്ണിൽ വെച്ച് കൊടുക്കുന്നവർക്കറിയാം. പിന്നെ നമുക്ക് ഇഷ്ടികയുടെ മുകളിൽ വെച്ചാൽ മാത്രം അങ്ങനെ ചതൽ പിടിക്കുന്നില്ല. പക്ഷേ നമുക്ക് ആദ്യം ഇഷ്ടിക ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടിക ലഭിക്കണമെന്നില്ല. അപ്പോൾ ഇഷ്ടിക ലഭിക്കാത്തവർക്ക് ഇപ്പോൾ നിലത്ത് വെച്ചാലും കൂടി ചതൽ പിടിക്കണമെങ്കിൽ നമ്മൾ ഒരു ഇല ചേർത്താൽ മതി. ഈ ഒരു പച്ചില ചേർത്തെങ്കിൽ നമുക്ക് അടിയിൽ ചതൽ പിടിക്കാതിരിക്കും. നമ്മൾ ഇപ്പോൾ എപ്പോഴും എല്ലാ ഗ്രോ ബാഗ് നിറക്കുന്നത് വീഡിയോ കണ്ടാൽ നമുക്കറിയാം, ഏറ്റവും അടിയിൽ കരിയില നിറക്കണം, അതിൻ്റെ മുകളിൽ അങ്ങനെ ഓരോരോ പിന്നെ കരിയില കമ്പോസ്റ്റ് അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കാണുന്നത്. കരിയില കമ്പോസ്റ്റ് പിന്നെ ചാണകപ്പൊടി അങ്ങനെ വെച്ച് ആണ് ഗ്രോ ബാഗ് നിറക്കുന്ന അധിക വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളത്. ഏറ്റവും അടിയിൽ കരിയില വെക്കുമ്പോഴുണ്ടാകുന്ന, കരിയില ഇടുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ ചെതൽ കയറും. അടിയില കൂടിയിട്ട് നമുക്ക് കരിയില അടിയിൽ ഏറ്റവും അടിയിൽ കരിയില ചേർത്തുമ്പോൾ നമുക്ക് ഈ ചെതൽ കയറുന്നതായിട്ട് കാണാം. അതിനുള്ള ഒരു മാർഗമാണ് ഈ ഒരു ഇല. ഞാനിങ്ങനെ എനിക്ക് ആ ഒരു ഇല ചേർത്താണ് ഞാൻ ഈ ചെതൽ പിടിക്കുന്നത് കൊണ്ട് ഞാൻ ഈ ഒരു ഇലയാണ് ഇപ്പോൾ ചേർക്കാൻ പോകുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. ഇതിൻ്റെ പച്ച ഇലകൾ, കരിഞ്ഞ ഇലകൾ, പച്ച ഇലകൾ തന്നെ നമ്മൾ ചേർക്കാൻ നോക്കണം. എന്ന് പറഞ്ഞ് ഇതിനൊരു രൂക്ഷഗന്ധമുണ്ട്. ഇത് മണ്ണിലേക്ക് നല്ലൊരു ചെതലിനെയൊക്കെ ചെറുക്കാനുള്ള ഒരു ഇത് ശക്തി ഈ ഇലകൾക്കും. പിന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച ഇതിൻ്റെ കൂടെ നമ്മൾ ശീമക്കൊന്നയുടെ ഇലയും ചേർക്കാം. കിട്ടുന്നവർക്ക് ശീമക്കൊന്നയുടെ ഇലയും ചേർക്കാം. പിന്നെ വേറെ ഒരു കരിയിലയോ അങ്ങനെ ഒന്നും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ചേർത്ത് ഈ ചെതൽ വരുന്നത് അധികമായി ചെതൽ വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഈ കരിയില ഏറ്റവും അടിയിൽ കരിയില ചേർക്കുമ്പോൾ നമുക്ക് ചെതൽ വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. പിന്നീട് നമ്മൾ ചേർക്കേണ്ടതെന്നെങ്കിൽ പിന്നീട് നമുക്ക് കരിയില കമ്പോസ്റ്റ്, ഇത് കരിയില കമ്പോസ്റ്റാണ്. ഇപ്പോൾ കരിയില കമ്പോസ്റ്റ് ചേർക്കാം.
കരിയില കമ്പോസ്റ്റ് ഇട്ടു. ഇതെല്ലാം ഞാൻ കരിയില കമ്പോസ്റ്റ് ആക്കുന്ന ഒരു വീഡിയോ, വെണ്ണീരും കരിയിലയും കൂട്ടി മണ്ണും അതിൻ്റെ കൂടെ മണ്ണും ചേർത്ത് കരിയില കമ്പോസ്റ്റ് ആക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. പിന്നെ നമുക്ക് ഇത് എനിക്ക് ചക്ക മുറിച്ചിട്ടാകുമ്പോൾ കിട്ടിയ ആ ഒരു ചക്കച്ചണങ്ങ് അത് നമുക്കിതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ വീണ്ടും ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച, ഇത് ചെതലിന് മാത്രമല്ല, ഇത് മറ്റു രോഗങ്ങൾക്കും മണ്ണിൽ നിന്നുണ്ടാകുന്ന പലതരം രോഗങ്ങൾക്കും ഈ ഒരു ഇല നല്ല ഫലപ്രദമായ ഒരു പ്രതിരോധ ശക്തിയുള്ള ഒരു ഇലയാണിത്. ചെടികൾക്കൊരു വളവും കീടനാശിനിയും എല്ലാമാണ് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച പറയുന്ന ഇല. പണ്ടെല്ലാം നമ്മൾ കണ്ടത്തിലെല്ലാം മുളകെല്ലാം നടുമ്പോൾ അതിന് തോൽ വെക്കുന്ന ഇലയാണിത്. അപ്പോൾ അധികം ചെതലോ അങ്ങനെ അല്ല ഫംഗസ് ബാധയോ ചെതലോ ഒന്നും വരാതിരിക്കുന്ന ഇടുന്ന ഒരു ഇലയാണ് ഇത്. വീണ്ടും നമുക്ക് കരിയില കമ്പോസ്റ്റ് മണ്ണിന് പകരം ഈ കരിയില കമ്പോസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഗ്രോബാഗ് നിറച്ച് കൊടുക്കാം. ഇതിന് മീതെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഈ ഒരു ഇത് വീണ്ടും കരിയില കമ്പോസ്റ്റ് ഇട്ട് പറഞ്ഞാൽ ചാണകപ്പൊടിയുടെ വീണ്ടും പ്രത്യേകം ചാണകപ്പൊടിയുടെ ആവശ്യമില്ല. കരിയില കമ്പോസ്റ്റ് വീണ്ടും ഇട്ടു. വീണ്ടും കരിയില ഇടാം. അടിയിൽ മാത്രം ഈ കരിയില ഇട്ടുകൂടാന്നേ ഉള്ളൂ. അപ്പോഴാണ് ഈ രോഗം കീടങ്ങൾ കൂടുതൽ ആക്രമിക്കുന്നത്. മുകളിൽ എത്തുന്തോറും കരിയില ഇടുന്നതിന് പ്രശ്നമില്ല. വീണ്ടും നമുക്ക് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല വീണ്ടും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വീണ്ടും കരിയില കമ്പോസ്റ്റ്. ഇതിൽ ഈ കരിയില കമ്പോസ്റ്റിൽ മണ്ണും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം വേറെ മണ്ണ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മാത്രം മതി. വേറെ ഇതിൻ്റെ കൂടെ മണ്ണ് ചേർക്കേണ്ട ആവശ്യമില്ല. കരിയില കമ്പോസ്റ്റ് മാത്രം മതി. ഇതെല്ലാം ഒരു ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ വേറെ വളങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. ഞാൻ ഇത് സെറാമിലാണ് ഇത് നടുമ്പോൾ ചേർക്കൽ. സെറാമിൽ കുറച്ച് ചേർത്ത് കൊടുക്കും. അത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇതൊക്കെ അടങ്ങിയൊരു മിശ്രിതമാണ് ഈ സെറാമിൽ. ജൈവവളം മാത്രം ചേർത്ത് കൃഷി ചെയ്യുന്നവർക്ക് അത് ഉപയോഗിക്കാം. ഇതിൻ്റെ മീതെ തൈ നടുമ്പോൾ നമുക്ക്, തൈ നടുമ്പോൾ അല്ല, അതിന് മുമ്പ് ലേശം ഇത് മറ്റേ കുമ്മായവും ഇട്ട് കൊടുക്കുക. കുമ്മായം ഇത് ഇതിനെ ഒരു ഇപ്പം തന്നെ നമുക്ക് ഇതിൽ ചെടി നട്ടുകൂടാ.
ഇത് ഒരു 10-15 ദിവസം കുമ്മായം ഇട്ട് ചേർത്തത് കൊണ്ട് ഒരു 10-15 ദിവസം വെള്ളമൊഴിച്ച് ഇങ്ങനെ തന്നെ വെക്കണം. ഇത് നമ്മളിപ്പോൾ തന്നെ ഒരിക്കലും നമ്മളിങ്ങനെ ചെടി നടാറ്. ഓരോരാളുണ്ട് ഇങ്ങനെ ചെടി ഗ്രോ ബാഗ് നിറക്കും, അപ്പോൾ തന്നെ ഒരു എന്തെങ്കിലും ചെടി നടും. പക്ഷെ അങ്ങനെ നട്ടുകൂടാ. നമുക്ക് കുമ്മായം ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ 15 ദിവസം അങ്ങോട്ട് വെയിറ്റ് ചെയ്യണം ഇതിൽ തൈ നടാൻ. അപ്പോൾ ഇതിൽ വെള്ളം ലേശം വെള്ളമൊഴിച്ച് ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഈ ഒരു 15 ദിവസമെങ്കിലും പറ്റുമെങ്കിൽ 15 ദിവസം വെക്കുക, അല്ലെങ്കിൽ ഒരു 5-8 ദിവസമെങ്കിലും ഇങ്ങനെ വെച്ച ശേഷം നമുക്ക് ഇതിൽ ഒരു എന്തെങ്കിലും തൈ നട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ വളമൊക്കെ വളവും ഇതും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു പരുവത്തിലാകും. പിന്നെ അതിൽ ചെടികൾക്ക് വലിച്ചെടുക്കാൻ നല്ല ഒട്ടും ബുദ്ധിമുട്ടില്ല. ആ ചെടികൾക്ക് വലിച്ചെടുക്കാൻ അത് പെട്ടെന്ന് തഴച്ച് വളർന്നോളും. അങ്ങനെ നമ്മൾ മുമ്പേ തന്നെ നമ്മൾക്ക് കൃഷിക്കുള്ള ഗ്രോ ബാഗുകൾ മുമ്പേ തന്നെ ഒരുക്കി വെക്കണം. ഒരു 15 ദിവസം മുമ്പ് തന്നെ എല്ലാം ഒരുക്കി വെച്ച് വേണം നമുക്കതിനെന്തെങ്കിലും വിത്ത് നടാൻ. പെട്ടെന്ന് പോയി ഗ്രോ ബാഗ് നിറക്കുക, ഗ്രോ ബാഗ് വാങ്ങി വരിക, ഗ്രോ ബാഗ് നിറക്കുക, ചെടികൾ നടുക. അങ്ങനെയാണ് അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഗ്രോ ബാഗിലുള്ള കൃഷി പരാജയപ്പെടുന്നത്. Thank you video വീക്ഷിച്ചതിന്. വീഡിയോ കണ്ട എല്ലാവർക്കും, കാണുന്ന എല്ലാവർക്കും thanks.